സൗദിയുടെ തലസ്ഥാനത്ത് ഉല്ലാസത്തിന് കൂടുതൽ ഇടങ്ങളൊരുക്കാൻ തീരുമാനമായി. രണ്ട് പാർക്കുകളാണ് പ്രഖ്യാപിച്ചത്. റിയാദ് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും പദ്ധതി നടപ്പിലാക്കുക.
റിയാദിൽ പുതിയ രണ്ട് പാർക്കുകളായിരിക്കും നിർമ്മിക്കുക. റിയാദ് മുനിസിപ്പാലിറ്റിയുടേതാണ് പ്രഖ്യാപനം. അൽ ജസീറ, ദാറുൽ ബൈദ എന്നീ പാർക്കുകളാണ് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുക. 1,57,000 ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വിസ്തൃതിയിലാണ് അൽ ജസീറ പാർക്ക് നിർമ്മിക്കുന്നത്. ഗോൾഫ് കോഴ്സ്, വാട്ടർ സ്പോർട്സ് ഗെയിമുകൾ, റെസ്റ്റോറന്റുകൾ, കഫേകൾ, നടപ്പാതകൾ, ഹരിതയിടങ്ങൾ എന്നിവ പാർക്കിലുണ്ടാകും. 1,69,000 ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വിസ്തൃതി ഉണ്ടാകും ദാറുൽ ബൈദ പാർക്കിന്. സ്പോർട്സ് മൈതാനങ്ങൾ, ഇൻഡോർ ഗാർഡനുകൾ, റെസ്റ്റോറന്റുകൾ, കഫേകൾ, നടപ്പാതകൾ, ഹരിത ഇടങ്ങൾ എന്നിവയ്ക്ക് പാർക്കിലുണ്ടാകും. ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക, നഗരവികസനം തുടങ്ങിയവയുടെ ഭാഗമായാണ് പദ്ധതി. Vishal Cherpulassery, Media One, Riyadh.